നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. എനിക്ക് വന്ന അതേ അസുഖം തന്നെയാണ് കലാഭവൻ മണിക്കും വന്നതെന്ന് നടൻ Salim Kumar. സിമ്പിളായി മാറ്റാമായിരുന്നെന്നും എന്നാൽ ഡോക്ടറെ കണ്ട് ചികിത്സിക്കാൻ മണി തയ്യാറായില്ലെന്നുമാണ് Salim Kumar പറയുന്നത്.
മണിയുടെ മരണം പ്രതീക്ഷിക്കാതെയായിരുന്നു. പെട്ടെന്ന് പോകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. മണിയുടെ കയ്യിലിരിപ്പ് കൂടിയായിരുന്നു കുറച്ച്. അവൻ ഡോക്ടറെ കണ്ട് ചികിത്സിച്ചിരുന്നില്ല. ഡോക്ടർ എന്നെ വിളിച്ച് മണിയോടൊന്ന് വന്ന് ട്രീറ്റ് ചെയ്യാൻ പറ എന്ന് പറഞ്ഞിരുന്നു. എനിക്ക് വന്ന അസുഖം തന്നെയാണ് അവനും വന്നത്. സിമ്പിളായി മാറ്റാമായിരുന്നു. പക്ഷേ പേടിച്ചിട്ട് പുള്ളി അത് കൊണ്ടു നടന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് Salim Kumar ഇക്കാര്യം പറഞ്ഞത്. അസുഖബാധിതനായിരുന്ന സമയത്തും മണി സ്റ്റേജ് ഷോയൊക്കെ ചെയ്തിരുന്നു എന്നാണ് Salim Kumar പറയുന്നത്. കസേരയിലിരുന്നാണ് സ്റ്റേജ് ഷോ ചെയ്തിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അസുഖമുണ്ടെന്ന് അംഗീകരിക്കാൻ മണി തയ്യാറായിരുന്നില്ല. ജനങ്ങളെന്ത് വിചാരിക്കും, സിനിമാക്കാരെന്ത് കരുതുമെന്നൊക്കെയായിരുന്നു. സിനിമയിൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ള തെറ്റായ ധാരണയുണ്ടായിരുന്നു. അതല്ലാതെ യാഥാർത്ഥ്യത്തിന്റെ പാതയിലൂടെ പോയിരുന്നെങ്കിൽ മണി ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു എന്ന് Salim Kumar പറഞ്ഞു. കരൾ രോഗബാധിതനായിരുന്നു മണി. രണ്ടായിരത്തി പതിനാറ് മാർച്ച് അഞ്ചിനാണ് വീടിനു സമീപത്തെ അതിഥി മന്ദിരമായ പാടിയിൽ കലാഭവൻ മണിയെ രക്തം ഛർദ്ദിച്ച് അവശനിലയിൽ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും മരിക്കുകയായിരുന്നു. തനിക്ക് ലിവർ സിറോസിസ് ആയിരുന്നു എന്ന് Salim Kumar തുറന്നു പറഞ്ഞിരുന്നു. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നതായും താരം പറഞ്ഞു. കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതിനു പിന്നാലെയാണ് താരം ആരോഗ്യം വീണ്ടെടുത്തത്.